അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് നല്ലൊരു അറിവാണ് നിങ്ങൾക്ക് പകർന്നു തരാനുള്ളത്. ഒരുപാട് പേർ മെസ്സേജ് അയച്ച് ചോദിച്ച ഒരു കാര്യമാണ്, ഭർത്താവിന്റെ ബിസിനസ് നന്നാകാനും അതുപോലെ തന്നെ അതിൽ ബറക്കത്തും ഐശ്വര്യവും ചൊരിയുവാനും നമുക്ക് വരുന്ന ബലാ മുസീബത്തുകൾ മാറുവാനുമൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്തില്ല എന്ന പരാതിയുമായി ഒരു സ്ത്രീ വന്നു. ആ സ്ത്രീയോട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്താണ് പറഞ്ഞത്? കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്ന ജോലിയിൽ ബറക്കത്തില്ല, അതുപോലെ ശമ്പളം തികയുന്നില്ല, അതുപോലെ തന്നെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാക ആകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം, ഈ ഒരു ചെറിയ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും, അതായത് എല്ലാ നമസ്കാരങ്ങൾക്ക്, ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും കൃത്യമായിട്ട് അതിന് ഒരു എണ്ണം പറഞ്ഞിട്ടുണ്ട്. ആ എണ്ണം അനുസരിച്ച് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരമാകും. നമ്മുടെ ഭർത്താവ് ജോലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു വരുമാനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിലൊരു ബറക്കത്തില്ല, അല്ലെങ്കിൽ ഒരു ഐശ്വര്യമില്ലായ്മ, അല്ലേ? അല്ല, നമ്മൾ എന്ത് ബിസിനസ് തന്നെ ചെയ്താലും അത് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അതിനെന്ത് ചെയ്യുക? ഈ ഒരു ചെറിയ സൂറത്താണ് പതിവാക്കേണ്ടത്. വള്ഹ സൂറത്ത് എന്നും എല്ലാ നിസ്കാര ശേഷവും ഏഴ് തവണ പതിവാക്കുക. നിങ്ങളുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതാണ്. ഈ സൂറത്ത് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരമുള്ള ഒരു സൂറത്താണ്. ഭർത്താവിന്റെ ബിസിനസ് നന്നാകാനും അതുപോലെ തന്നെ ബറക്കത്ത് കിട്ടുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഭർത്താവ് ചിലവിന് തരുന്നില്ല, ചിലവിന് തരാതെ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ചില സ്ത്രീകൾ വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ചായിരിക്കും ഓരോ പുരുഷന്റെ കൂടെയും കഴിയുന്നത്, അല്ലെ? കൊടുക്കാഞ്ഞിട്ട് ആയിരിക്കുകയില്ല, ഒരുപക്ഷെ അവർക്ക് കൊടുക്കാൻ കാണുകയില്ല. വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം സ്വന്തം ഭാര്യമാർക്ക് കൊടുക്കാൻ കയ്യിലൊന്നും കാണാത്ത അവസ്ഥ. അതിൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു സൂറത്ത് നേട്ടമാകുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ സൂറത്ത് എല്ലാ ഉമ്മമാരും പെങ്ങന്മാരും ഭാര്യമാരും അതുപോലെ തന്നെ എല്ലാ സ്ത്രീകളും വീട്ടിൽ വീടുകളിൽ പതിവാക്കുക. അതുപോലെ തന്നെ നമസ്കാര ശേഷവുമാണ് പതിവാക്കേണ്ടത്. ഏഴ് തവണ പതിവാക്കുക. ഏഴ് തവണ പതിവാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ദിവസവും മൂന്ന് തവണയെങ്കിലും ഓതി ഈ കാര്യങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിനൊരു മറുപടി അള്ളാഹുവിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നതാണ്, പ്രതീക്ഷിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും ഇത് എല്ലാവരും കണക്കിലെടുത്ത് ആവശ്യമുള്ളവർ എനിക്ക് മെസ്സേജ് അയച്ച ഒരുപാട് പേർ മെസ്സേജ് അയച്ചിരുന്നു, ഇന്നതുപോലെ ബിസിനസ് നന്നാകാൻ എന്താണ് ചെയ്യേണ്ടത്, ഭർത്താവ് എന്ത് തന്നെ ചെയ്താലും അത് ഫ്ലോപ്പിൽ എത്തി ഫ്ലോപ്പിലായി കൊണ്ടിരിക്കുകയാണ്, പൈസ നഷ്ടം വരികയാണ്, ഒരുപാട് സ്വത്തും മുതലുമുള്ള ആൾക്കാരായിരുന്നു, ഇപ്പോ വന്നിട്ട് ഒന്നുമില്ല, എല്ലാം ബിസിനസ് ചെയ്ത് തകർന്ന് തരിപ്പണമായി എന്നൊക്കെയുള്ള ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനെല്ലാം ഉത്തമമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഈ സൂറത്ത് തന്നെയാണ്. എല്ലാ നമസ്കാര ശേഷവും എന്ത് ചെയ്യുക, വീട്ടിലിരിക്കുന്ന നമ്മളാണ് ചൊല്ലേണ്ടത്. സ്ത്രീകൾ ചൊല്ലണം, അതല്ല പുരുഷന്മാർക്കും ചൊല്ലാം, തീർച്ചയായിട്ടും ചൊല്ലാം. നമസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് തവണ ചൊല്ലി നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ബിസിനസ് നന്നാകാൻ വേണ്ടി, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ദുആ ചെയ്യാം. അതുപോലെ തന്നെ സ്ത്രീകൾക്കും അവരുടെ ഭർത്താവിന് വേണ്ടി, വാപ്പാക്ക് വേണ്ടി, മക്കള് വാപ്പ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാം. അതുപോലെ തന്നെ ആർക്ക് ആരുടെ ബിസിനസ്സാണോ നന്നാ നന്നാകേണ്ടത് അങ്ങനെ ചൊല്ലാവുന്നതാണ്. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകൾ, നിങ്ങൾക്ക് ഏത് ദുആയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേണ്ടത്, വിഷമങ്ങൾ മാറാനും കടങ്ങൾ മാറാനും ബാധ്യതകൾ മാറാനും അതുപോലെ തന്നെ കല്യാണം നടക്കാനും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, സ്വലാത്ത്, ദിക്റുകൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. തീർച്ചയായിട്ടും ആവശ്യമുള്ള വീഡിയോകൾ അത് കണ്ട് മനസ്സിലാക്കുക, ചൊല്ലുക. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയെ പറ്റി ഒരു ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കാണണമെന്ന് താല്പര്യമുള്ളവർ കയറി കയറി കാണുക. തീർച്ചയായിട്ടും ഈ ചാനൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനിയും നിങ്ങളെ നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.